ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഓവർലാപ്പ് കോളറാണ് കേട്ടോ. ഓവർലാപ്പ് കോളർ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ റണ്ണിങ് സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത് വരുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ ബാക്കിലത്തെ ആ വിത്ത് വരുന്നത് 4.5 ഇഞ്ച് ടോട്ടൽ, 4 5 4.5 6 ഇഞ്ച് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുമ്പോൾ 8 8 16, 6 22 ഇഞ്ചാണ്. അപ്പോൾ ടോട്ടൽ നമ്മൾ പീസ് വെട്ടിയെടുക്കേണ്ടത് ഒരു 27 28 ഇഞ്ചിൻ്റെ പീസ് നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. കാരണം സെൻറ്ററിൽ നമ്മുടെ തയ്യൽ തുമ്പ് അകത്തോട്ട് പോകാനുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ പട്ടയ്ക്കുള്ള പീസും കൂടി ഈ ഒരു ലെങ്ത്തിൽ തന്നെ വെട്ടിയെടുക്കണം കേട്ടോ, 1.5 ഇഞ്ച് വീതിക്ക്. അപ്പോൾ നമ്മൾ പട്ടയ്ക്കുള്ള പീസ് വെട്ടിയെടുക്കുക, പേപ്പർ സ്ട്രിപ്പ് വെട്ടിയെടുക്കുമ്പോൾ നമ്മുടെ കോളറിന് കുറച്ച് കട്ടി കിട്ടും. ഞാൻ തയ്ക്കാൻ തുടങ്ങിയപ്പോഴേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനിത് ഇത്രയും തയ്ച്ച് വെച്ചു. അതായത് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് തുടങ്ങിയായിരുന്നു. ഒന്നുമില്ല, നമ്മൾ എടുത്ത മെറ്റീരിയലിൻ്റെ ഉള്ളിലേക്ക് പേപ്പർ സ്ട്രിപ്പ് വെക്കുക, വെച്ചിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക, കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് പേപ്പർ സ്ട്രിപ്പിൻ്റെ മേളിൽ കൂടി റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ഇട്ടിട്ട് പോവുക. അതാ ചെയ്ത്. അപ്പോൾ അതാ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് അനങ്ങാതെ പേപ്പർ സ്ട്രിപ്പ് ഒട്ടും കീറിപ്പോവാതെയും അനങ്ങാതെയൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടിച്ചു കൊടുത്ത ശേഷം സ്ട്രിപ്പ് ഒന്ന് ലെവലായിട്ട് വെട്ടിയെടുത്തു അരിയൊക്കെ. എന്നിട്ട് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ആ നെക്കിൻ്റെ എഡ്ജിൽ ഇങ്ങനെ ഒരു ആരോ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്നാണ് നമ്മുടെ നെക്ക് സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ നമ്മൾ നെക്ക് തുറക്കുന്നതിന് മുന്നേ നമ്മുടെ കറക്റ്റ് വീതി ആയിരിക്കണം കേട്ടോ. നെക്കിൻ്റെ ആ സ്ക്വയറും നമ്മുടെ പട്ടയുടെ സ്ക്വയറും കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പട്ട തയ്ച്ച് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മടങ്ങി കറക്റ്റായിട്ട് ആ ഷേപ്പിലിരിക്കുകയുള്ളൂ. പട്ടൊക്കെ വീതി കൂടിക്കഴിഞ്ഞാലും പാടാണ്. വീതി കുറഞ്ഞാൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ വീതി കൂടിക്കഴിഞ്ഞാൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മുടെ ആ സ്ക്വയറിൻ്റെ അകത്ത് ഈ പട്ട ഒതുങ്ങില്ല, അപ്പോൾ ചുളുക്ക് വീഴും. പിന്നെ നമ്മൾ രണ്ടാമത് അഴിച്ചിട്ട് പിന്നെയും നമ്മൾ കട്ട് ചെയ്ത് കയറ്റേണ്ടി വരും. അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് എന്താ പറയുക, തുടങ്ങാം കേട്ടോ, സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അരിക് ചേർത്ത് വെച്ചിട്ട് പട്ടയുടെ അരികും നമ്മുടെ നെക്കിൻ്റെ അരികും കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത്. നമുക്കിത് റണ്ണിങ് സ്റ്റിച്ച് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ഭാഗത്ത് മാത്രം റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ട് നമുക്കിത് ഓവർലാപ്പ് പോലെ കവർ ചെയ്ത് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ, സാധാ കോളർ ചെയ്യണ പോലെ. അത് ഇച്ചിരി പാടാണ്, കാരണം ചുളുക്കൊന്നും ഇല്ലാണ്ട് കിട്ടണ്ടേ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തേ, എന്നിട്ട് ഉള്ളിൽ ഞാൻ ഇൻ്റർലോക്ക് ചെയ്ത് കൊടുത്താണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ അരിക് ചേർത്ത് വെച്ചിട്ട് ഒട്ടും ചുളുക്കില്ലാണ്ട് നമ്മൾ ആ താഴെ നെക്കിൻ്റെ എഡ്ജ് വരെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ആരോ, അവിടെ കൊണ്ടുവന്ന് നിർത്തണം. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ അവിടെ ഒരു എന്താ പറയുക ആരോ ഇട്ട ആ ഭാഗത്ത് നമ്മൾ രണ്ട് നോട്ട് കത്രിക കൊണ്ട് ഓരോ വെട്ടിട്ട് കൊടുക്കണം കേട്ടോ. വെട്ട് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കോളർ അങ്ങോട്ട് മറിക്കുമ്പോൾ അത് അതിൻ്റെ അകത്തോട്ട് കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നോക്കിക്കോട്ടെ, നമ്മൾ ഈ കോളർ ഇങ്ങനെ മറിക്കണേനെ, മറിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട് അതിൻ്റെ അകത്തോട്ട് കോളർ നല്ല സൂപ്പറായിട്ട് കയറിയിരുന്നു. അപ്പോൾ ഇതേപോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തത്.
അപ്പോൾ നമ്മൾ ആ കോളർ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. കയറ്റി വെച്ച് നമ്മൾ നിവർത്തി നെക്ക് ഒട്ടും എന്താ പറയുക വളഞ്ഞു പോകാണ്ട് നിവർത്തി വെച്ചിട്ട് അവിടെ നിന്ന് ഞാനൊരു സൂചി, മുട്ടുസൂചി ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടുസൂചി കുത്തി കൊടുത്ത് എന്തിനാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ നെക്ക് നമ്മൾ അടിച്ചൊക്കെ വരുമ്പോൾ പിന്നെ ഇങ്ങനെ മലന്ന് നിവർന്നൊക്കെ പോകും. ഇതിപ്പോൾ അത് അവിടെ തന്നെ സ്റ്റിഫായിട്ട് അങ്ങ് ഇരുന്നോളുമല്ലോ. അതിനുശേഷം നമ്മുടെ ചീത്ത ഭാഗം ഇങ്ങനെ മറിച്ചെടുത്തിട്ട് അവിടെ അതിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, അതിങ്ങനെ നമ്മളൊന്ന് അടിച്ചു കൊടുത്തേക്കുക. എന്തിനാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ആ അരികും വെട്ടിയിട്ട് ആ അരികിൻ്റെ എഡ്ജൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഈ നൂലൊക്കെ ഇങ്ങനെ പോരും. അപ്പോൾ ഒന്നിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. തയ്ച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ നല്ല ഫിക്സായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ടിരുന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ നെക്ക് ഏകദേശം റെഡിയായി, കണ്ടില്ലേ, ഇങ്ങനെ കിട്ടി. അതിനുശേഷം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അരികത്തുനിന്ന് ഒന്നിങ്ങനെ പതിച്ചടിച്ച് കൊടുത്തത്, ഇങ്ങനെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കൊട്ടും വിടർന്നു പോകാതെ നല്ല അടിപൊളിയായിട്ടിരുന്നോളൂ. ഇങ്ങനെ നമ്മൾ ഓരോ അരികത്ത് വെച്ച് ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുക്കുക. ഒന്നാമത് ഇത് മോഡൽ സിൽക്കാണേ. മോഡൽ സിൽക്ക് ആകുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ സാധനം ഇരിക്കില്ല, തെന്നി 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 പോവും. നമ്മൾ എങ്ങനെയൊക്കെ ഷോൾഡറൊക്കെ അടിക്കുന്ന സമയത്തൊക്കെ ഞാൻ പിൻ ചെയ്ത് പിൻ ചെയ്ത് അടിച്ചത്. കാരണം ഇതിൻ്റെ ഒരല്പം ഇങ്ങനെ വലിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ തൂങ്ങിക്കിടക്കും. അപ്പം നമ്മുടെ നെക്ക് അതേ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ റിസൾട്ട്. കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.